ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ലോഗോസ് ക്വിസ് 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഭാഷകന്റെ പുസ്തകം 34-ാം അധ്യായം മുതൽ 40-ാം അധ്യായം വരെയുള്ള ഭാഗങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. നിങ്ങൾ എനിക്ക് നൽകുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി. നിങ്ങൾ ഈ വചനഭാഗം പൂർണ്ണമായും കേൾക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ചോദ്യം 1. സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്നത് ആർക്കാണ്? ഭോഷന്മാർക്ക്. എന്തിനെ ആശ്രയിക്കുന്നവനാണ് നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുവാദനം ചെയ്യുന്നവനെ പോലെയും ആകുന്നത്? സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ. വാക്യം 34:2. സ്വപ്നങ്ങളിലെ ദർശനം യഥാർത്ഥ മുഖത്തിന്റെ ഡാഷ് മാത്രമാണ്. എന്താണ്? പ്രതിച്ഛായ. 34:3. എന്തിൽ നിന്നാണ് ശുദ്ധി ഉണ്ടാകാത്തത്? അശുദ്ധിയിൽ നിന്നും. 34:4. അസത്യത്തിൽ നിന്നും എന്താണ് ഉണ്ടാകാത്തത്? സത്യം. വാക്യം 34:4. ഗർഭിണിയുടെ ഭാവന പോലെ ഇവയെല്ലാം മിഥ്യയാണ്. ഏതെല്ലാം? ശകുനം, നിമിത്തം, സ്വപ്നം. ആരിൽ നിന്നുള്ള ദർശനമില്ലെങ്കിൽ അവയെല്ലാം അവഗണിക്കുക. അത്യുന്നതനിൽ നിന്നുള്ള ദർശനമില്ലെങ്കിൽ. അനേകരെ വഞ്ചിക്കപ്പെടുകയും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ 34:7 പറയുന്നത്? സ്വപ്നങ്ങൾ. സത്യസന്ധമായ ചുണ്ടുകളിൽ എന്തിനാണ് പൂർണ്ണത ലഭിക്കുന്നത്? വിജ്ഞാനത്തിന്. വാക്യം 34:8. ആരാണ് വളരെയേറെ കാര്യങ്ങൾ അറിയുന്നത്? വിദ്യാസമ്പന്നൻ. വാക്യം 34:9. അനുഭവസമ്പന്നൻ എങ്ങനെ സംസാരിക്കുന്നു? വിവേകത്തോടെ സംസാരിക്കുന്നു. വാക്യം 34:9. അറിവ് കുറയുന്നത് ആർക്കാണ്? അനുഭവജ്ഞാനം ഇല്ലാത്തവന്. കഴിവുറ്റവൻ ആകുന്നത് ആരാണ്? യാത്ര ചെയ്തിട്ടുള്ളവൻ. യാത്ര ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വളരെയേറെ കാര്യങ്ങൾ കാണാനും ഗ്രഹിക്കാനും കഴിയും. വാക്യം 34:12. പ്രഭാഷകൻ 34:13 പറയുന്നത് മാരകമായ അപകടത്തിൽപ്പെട്ടിട്ടും പ്രഭാഷകൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നാണ്? അനുഭവജ്ഞാനം കൊണ്ട്. ദൈവഭക്തന്റെ പ്രത്യാശ എന്തിലാണ്? അവന്റെ രക്ഷകനിൽ. ആരെ ഭയപ്പെടുന്നവനാണ് അധീരനാകുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ചെയ്യാത്തത്? കർത്താവിനെ.
ദൈവഭക്തൻ്റെ ആത്മാവ് എങ്ങനെയുള്ളതാണ്? അനുഗ്രഹീതമാണ്. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് എന്തു ചെയ്യുന്നു? കടാക്ഷിക്കുന്നു. വാക്യം 34:19. ആരാണ് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും? കർത്താവ്. വാക്യം 34:9. ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത് ആരാണ്? കർത്താവ്. വാക്യം 34:20. സൗഖ്യവും ജീവനവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നത് ആരാണ്? കർത്താവ്. വാക്യം 34:20. അന്യായ സമ്പാദത്തിൽ നിന്നുള്ള ബലി എന്താണ്? പങ്കിലമാണ്. ആരുടെ കാഴ്ചകളാണ് കർത്താവിന് സ്വീകാര്യമല്ലാത്തത്? നിയമനിഷേധകൻ്റെ. വാക്യം 34:22. ആരുടെ ബലികളിലാണ് അത്യുന്നതൻ പ്രസാദിക്കാത്തത്? ദൈവഭക്തി ഇല്ലാത്തവൻ്റെ. ദരിദ്രൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ ആരെപ്പോലെയാണെന്നാണ് പ്രഭാഷകൻ 34:24 പറയുന്നത്? പിതാവിൻ്റെ മുൻപിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെ. ദരിദ്രൻ്റെ ജീവൻ അവൻ്റെ ആഹാരമാണ്. അത് അപഹരിക്കുന്നവൻ ആരെന്നാണ് പ്രഭാഷകൻ 34:25 പറയുന്നത്? കൊലപാതകിയാണ്. അയൽക്കാരൻ്റെ ഉപജീവനമാർഗം തടയുന്നവൻ അവനെ എന്തു ചെയ്യുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അവനെ കൊല്ലുകയാണ്. 34:26. വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുന്നത് എന്തെന്നാണ് പ്രഭാഷകൻ 34:27 പറയുന്നത്? രക്തച്ചൊരിച്ചിലാണ്. പാവങ്ങളെ പ്രതി ഉപവസിച്ച് പ്രയോജനം കിട്ടുന്നുവെങ്കിലും അവൻ എന്തു ചെയ്യുന്നു? വീണ്ടും പാപം ചെയ്യുന്നു. അധ്യായം 2. നിയമം പാലിക്കുന്നവൻ എന്തിനു തുല്യനാണ്? നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യം. വാക്യം 35:1. കൽപ്പനകൾ അനുസരിക്കുന്നത് എന്തിനു തുല്യമാണ്? സമാധാന ബലിക്ക് തുല്യം. എന്താണ് ധാന്യബലിക്ക് തുല്യം? കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത്. വാക്യം 35:2. ഭിക്ഷ കൊടുക്കുന്നവൻ ഏത് ബലിയാണ് അർപ്പിക്കുന്നത്? കൃതജ്ഞതാബലി. വാക്യം 35:4. കർത്താവിന് പ്രീതികരമാകുന്നത് എന്താണ്? ദുഷ്ടതയിൽ നിന്നും ഒഴിയുന്നത്. വാക്യം 35:5. ഏതാണ് പാപപരിഹാര ബലിക്ക് തുല്യം? അനീതി വർജിക്കുക. വാക്യം 35:5. വെറും കൈയോടെ ആരെ സമീപിക്കരുതെന്നാണ് പ്രഭാഷകൻ 35:6 പറയുന്നത്? കർത്താവിനെ. ബലികൾ അനുഷ്ഠിക്കുന്നവൻ എന്താണ് അനുസരിക്കുന്നത്? ഏത് ബലിയാണ്? നിയമം. ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത് എന്താണ്? നീതിമാന്റെ ബലി. വാക്യം 35:8. നീതിമാന്റെ ബലിയുടെ സുഗന്ധം എവിടെ എത്തുന്നു? അത്യുന്നതന്റെ സന്നിധിയിൽ. വാക്യം 35:8. ആരുടെ ബലിയാണ് സ്വീകാര്യവും വിസ്മരിക്കപ്പെടാത്തതും? നീതിമാന്റെ. വാക്യം 35:9. കർത്താവിനെ എങ്ങനെ മഹത്വപ്പെടുത്തണമെന്നാണ് പ്രഭാഷകൻ 35:10 പറയുന്നത്? കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക. ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ എന്തു ചെയ്യരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ലുപ്തം കാട്ടരുത്. കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം എങ്ങനെ ആയിരിക്കണം? മുഖം വാടരുത്. സന്തോഷത്തോടെ എന്താണ് കൊടുക്കേണ്ടത്? ദശാംശം. അത്യുന്നതൻ നൽകിയതുപോലെ അവിടുത്തേക്ക് തിരികെ കൊടുക്കേണ്ടത് എന്താണ്? ദശാംശം. വാക്യം 35:12. നമ്മുടെ പ്രവൃത്തിക്കൊത്ത് പ്രതിഫലം നൽകുന്നത് ആരാണ്? കർത്താവ്. വാക്യം 35:13. ആർക്കാണ് കൈക്കൂലി കൊടുക്കരുതെന്ന് പ്രഭാഷകൻ 35:14 പറയുന്നത്? കർത്താവിന്. പക്ഷപാതമില്ലാത്ത ന്യായാധിപൻ ആരാണ്? കർത്താവ്. വാക്യം 35:15. അനാഥന്റെ പ്രാർത്ഥനയിലോ വിധവയുടെ പരാതികളോ അവഗണിക്കാത്തതാരാണ്? കർത്താവ്. വാക്യം 35:17. ആരുടെ പ്രാർത്ഥനയാണ് മേഘത്തോളം എത്തുന്നതും കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നതും? അവന്റെ. വാക്യം 35:20. തന്റെ പ്രാർത്ഥന കർത്തൃസന്നിധിയിലെത്തും വരെ സ്വസ്ഥനായിരിക്കാത്തതാരാണ്? വിനീതൻ. നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നത് വരെ സ്വസ്ഥമായിരിക്കുക പിൻവാങ്ങുകയില്ലാത്തതാരാണ്? നിഷ്കളങ്കൻ. വാക്യം 35:23. അനീതി പ്രവർത്തിക്കുന്നവരുടെ ചെങ്കോൽ തകർക്കുന്നത് ആരാണ്? കർത്താവ്. മനുഷ്യന്റെ പ്രവൃത്തികൾക്കും പ്രയത്നങ്ങൾക്കും അവയുടെ വൈഭവത്തിനും അനുസരിച്ച് കർത്താവ് എന്താണ് നൽകുന്നത്? പ്രതിഫലം. 35:24. തന്റെ ജനത്തിന്റെ പരാതികൾ വിധി കൽപ്പിക്കുന്നത് എങ്ങനെ അവരെ ആനന്ദിപ്പിക്കും? കർത്താവ് തന്റെ കരുണയിൽ അവരെ ആനന്ദിപ്പിക്കും. വാക്യം 35:25. വരൾച്ചയുടെ നാളുകളിൽ എന്താണ് ആശ്വാസമാകുന്നത്? മഴക്കാറ്. വാക്യം 35:26. കഷ്ടതയുടെ നാളുകളിൽ എന്താണ് ജനത്തിന് ആശ്വാസമാകുന്നത്? കർത്താവിന്റെ കരുണ. വാക്യം 35.
26. പ്രഭാഷകൻ 35-ാം അധ്യായത്തിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത് എന്താണ്? കർത്താവിന് ജനത്തോടുള്ള കരുണ. പ്രഭാഷകന്റെ 35-ാം അധ്യായം എത്ര വാക്യങ്ങളുണ്ട്? 26 വാക്യങ്ങൾ. Thanks for watching. തുടരും. പാർട്ട് 2 അടുത്ത ദിവസം തുടരുന്നതാണ്.